നാളെ നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോ കാണണം. ആ വീഡിയോ കൊണ്ടതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ട്, അത് നല്ലൊരു ടിപ്പാണെന്ന് നിങ്ങൾക്കത് ഗുണം ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാനത് പരീക്ഷിച്ച് വിജയിച്ച വീഡിയോ. ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അടിപൊളി ഒരു കിച്ചൺ ടിപ്പുമായിട്ടാണ്. നമുക്കറിയാം നമ്മുടെ വീടുകളിലും ബാത്റൂമുകളിലും റൂമുകളിലൊക്കെ കുറെ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കുറച്ച് ഉറുമ്പുകളും പ്രാണികളും അതേപോലെ തന്നെ പാറ്റ അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടെന്ന് നമുക്ക് ഭയങ്കരമായിട്ട് അറിയാം. ചിലപ്പോൾ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ തന്നെ നമ്മളെ റൂമിൽ നിന്നൊക്കെ ഒരു പാറ്റാക്കി ഇറങ്ങി വരാൻ നേരത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവരുടെ മുന്നിൽ നമുക്ക് എന്ത് ഈ വീടൊക്കെ ഇത്രയും മോശമാണോ എന്നുള്ളൊരു ചിന്ത നമുക്ക് പോലും വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിൽ നമ്മൾ ചിലപ്പോൾ കുക്കിങ് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ കാലിൽ കൂടെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് മേടിച്ചു നോക്കുമോ ഇതെന്താണെന്നും പറഞ്ഞു. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ പറന്നു വന്നിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ രാത്രിയാകുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പം ടി വി ഒക്കെ കണ്ടോണ്ടിരിക്കാൻ നേരത്ത് പാറ്റയുടെ ഭയങ്കര ശല്യമായിരിക്കും. ചില ബാത്റൂമുകൾ, ചിലവരുടെ വീടിന്റെ ബാത്റൂമിൽ നിന്നൊക്കെ ശരിക്കും പാറ്റ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വീടുകളിലൊക്കെ പോയിരിക്കുമ്പോൾ കാണാം ബാത്റൂമിൽ നിന്നൊക്കെ ഇറങ്ങി റൂമിലോട്ടൊക്കെ വരുന്നു. ചിലപ്പോൾ അവിടുന്ന് അറിയാലോ നമുക്ക് കുറെ അണുക്കളും ഇങ്ങനെ ഇങ്ങനെ ആയിട്ടിരിക്കുന്ന ബാത്റൂമിൽ നിന്നൊക്കെ പാറ്റൊക്കെ പറന്നു വന്ന് നമ്മളെ മേത്തോട്ടൊക്കെ ഇരിക്കാൻ നേരത്ത് അത് ഭയങ്കര ശല്യമാണ്. നമുക്കറിയാം ഈ കൊച്ചുകുട്ടികളൊക്കെ ഉള്ള വീട്ടിലെ കാര്യങ്ങൾ അറിയാലോ, ഈ ബാത്റൂമിൽ നിന്നൊക്കെ ചെറിയ പാറ്റകളൊക്കെ പറന്നു വന്നിരിക്കാൻ നേരത്ത് പിള്ളേർക്ക് അറിയത്തില്ലല്ലോ എന്തോ സംഭവം. ചിലപ്പോൾ കഴിക്കുന്ന സാധനമാണോ കളിക്കുന്ന സാധനമാണോന്നൊന്നും അറിയാണ്ട് നമ്മൾ ചിലപ്പോൾ ഈത്തപ്പഴമൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ പാറ്റാനെയൊക്കെ പിടിച്ച് വായിലിട്ട് കളയും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെയാ, സംഭവം അറിയാലോ നമുക്ക്. പിന്നെ ഒരേ ഈ കിച്ചണിൽ തന്നെ നമ്മളെ ഈ മറ്റേ നമ്മുടെ ഈ വാഷിംഗ് ബേസിൻ അതേപോലെ അടികളിലും പിന്നെ നമ്മുടെ പിന്നെ മറ്റേ ഗ്യാസ് അടുപ്പിന്റെ അടിയിൽ, ബാത്റൂമിലാണെങ്കിൽ നമ്മുടെ യു ക്ലോസറ്റിന്റെയും വാഷിംഗ് ബേസിന്റെ അടിയിലും കട്ടിലിന്റെ അടിയിലും പിന്നെ അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ നിന്നും പാറ്റ വരുന്നത് നമുക്ക് കാണാം. ഈ പാറ്റാണ് നമ്മൾ എങ്ങനെ തുരത്താം. അപ്പൊ ഈ തണുപ്പ് കാലമായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഈ പാറ്റാന്റെ കൂടെ തന്നെ ഉറുമ്പിറങ്ങും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടുറുമ്പുണ്ട്, ചുളനുറുമ്പുണ്ട്, അങ്ങനെ പല പല വിധത്തിലുള്ള ഉറുമ്പുകളുണ്ട്. അപ്പൊ ഈ ഉറുമ്പിനെ ഓട്ടിക്കാനും അല്ലാണ്ട് നമ്മളെ ഈ ഇറിറ്റേറ്റ് ചെയ്യുന്ന കുറെ പ്രാണികളുണ്ടല്ലോ. ഈ മഴ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീടിന്റെ ബെഡുകളിലും ഈ ലൈറ്റിന്റെ അടുത്തൊക്കെ വന്നിരിക്കുന്ന കുറെ പ്രാണികളുണ്ട്. പിന്നെ നമുക്ക് ഫുഡ് അടിക്കാൻ നേരത്തും അവിടെ ഇരിക്കാൻ നേരത്തും ഇവിടെ ഇരിക്കാൻ നേരത്തും പ്രാണികളെ കൊണ്ട് ഭയങ്കര ശല്യം. അപ്പൊ നമ്മൾ എങ്ങനെ ഈ പ്രാണികളെ തുരത്താം, പാറ്റാനെ ഓട്ടിക്കാം, പ്രാണികളെ, ഉറുമ്പുകളെ, ഇവയെല്ലാം നമ്മളെ വീട്ടിൽ നിന്ന് തുരത്താം. നമ്മളെ വീട്ടിൽ നിന്ന് ഈ ഉറുമ്പിനെയും പാറ്റാനെയൊക്കെ ഇങ്ങനെ ഓടിക്കുക, നമ്മളെ വീടിന്റെ പരിസര പരിസരത്ത് പോലും വരത്തില്ല. അതേ കണക്കത്തുള്ള നല്ലൊരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ദേ നമ്മൾ ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്. ഇതേ ഒരു പാത്രം എടുത്തിട്ടുണ്ട് ഞാൻ. അതേപോലെ തന്നെ നമുക്ക് വേണ്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉറുമ്പിനെയൊക്കെ കൊണ്ടുവരുന്ന ഈ പഞ്ചസാര, എന്തോ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമുറപ്പിക്കുക എന്ന് പറയത്തില്ല, അതേ കണക്ക് ദേ നമ്മളിത് പഞ്ചസാരയാണ് മെയിനായിട്ട് ഇതിനെടുക്കുന്നത്. ഒരല്പം പഞ്ചസാര, കുറേയൊന്നും എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടുകളിൽ ഉപയോഗിക്കുന്ന ഐറ്റംസ് ആണ്. ചായക്ക് ചിലപ്പോൾ പഞ്ചസാരയൊന്നും കാണത്തില്ല ഈ ഉറുമ്പൊക്കെ വാരിക്കൂട്ടിയിട്ട് കഴിഞ്ഞാൽ. അപ്പൊ അതേ നമ്മളിത് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ നമ്മൾ എടുത്തിരിക്കുന്ന നമ്മുടെ ബേക്കിംഗ് പൗഡർ, അതായത് സോഡാപ്പൊടി, സോഡാപ്പൊടി എടുത്തിട്ട് ദേ ഒരല്പം നുള്ളു സോഡാപ്പൊടിയും കൂടെ നമ്മളിത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലതുപോലെ ഒന്ന് ദേ മിക്സ് ചെയ്യുക. അതെ, ഈ കട്ടയായിട്ട് കിടക്കുന്ന സോഡാപ്പൊടിയൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഈ രണ്ടേ രണ്ട് ഐറ്റം മതി. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യമുള്ളവർക്ക് ബോറിക് ആസിഡ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നമ്മൾ ഈ സോഡാപ്പൊടി കണക്ക് തന്നെ വെള്ള പൗഡറാണ്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പം ദേ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ സോഡാപ്പൊടിയും നമ്മുടെ പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. ഇത് ഇതേപോലെ നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് നമ്മളതേ ഈ ബാത്റൂമിൻ്റെ സൈഡിൽ ഏതെങ്കിലും ചെറിയൊരു കിണ്ണിക്കകത്ത ചെറിയ മൂടിയൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ ഇത് ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ കൊണ്ടിട്ട് കൊടുക്കുക. അപ്പൊ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തന്നെ ചാകത്തൊന്നുമില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്ന് തിന്നണം. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇതിരിക്കുന്ന മെയിൻ സ്പോട്ടൊക്കെ ഉണ്ടല്ലോ, ഈ കട്ടളേൻ്റെ ഈ പൊളിഞ്ഞിരിക്കുന്ന കട്ടളേൻ്റെ ഇടക്ക്, പിന്നെ ഈ ബാ മറ്റേ നമ്മുടെ മറ്റേ കിച്ചണിൽ തന്നെ കബോർഡിൻ്റെ ഒക്കെ അടിയിൽ, മറ്റേ വാഷിംഗ് ബേസിൻ്റെ അടിയിലൊക്കെ ഒരു സ്പൂൺ ഒരു മൂടിക്കകത്ത ഇങ്ങനെ ചെറിയൊരു ചെറിയ അടപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിനകത്താക്കിയിട്ട് ഒരു സ്പൂൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ പാറ്റ വന്നിട്ട് ഇത് തിന്നും. ഇത് തിന്നു കഴിയുമ്പം ഇത് ഇത് പോയിട്ട് വേറെ പാറ്റകളുടെ അടുത്ത് പറയുന്നത് അവിടെ പട്ടൊക്കെ നൈറ്റ് ഇരിപ്പുണ്ട്, മധുരത്തിൽ പഞ്ചസാര സ്വീറ്റ് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന്. അതേപോലെ ഇത് നമ്മൾ കൊണ്ടുവെക്കാൻ നിർത്തി പാറ്റ വന്ന് ഇത് തിന്നും. ഈ പാറ്റയുടെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഡാപ്പൊടിയും ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇത് ഈ പാറ്റ ഉറുമ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും ഇത് പിടിക്കത്തില്ല, പെട്ടെന്ന് ചത്തുപോകും. ഇത് ഇത് മറ്റുള്ളവർക്ക് ഇത് കൊടുക്കുകയും ചെയ്യും. അതും അതറിഞ്ഞിട്ട് മറ്റുള്ള പാറ്റകളെല്ലാം വന്നിരുന്ന് തിന്നുകയും ചെയ്ത് പടപടയെന്ന് പറഞ്ഞ് ചത്ത് ഇഷ്ടംപോലെ നമ്മളെ റൂമിൽ എവിടെയൊക്കെ പാറ്റ ഉണ്ടോ അതെല്ലാം ചത്തിരുന്ന് നമുക്ക് കാണാം. അപ്പൊ ഇത് ഞാൻ നിങ്ങളുടെ അടുക്കോട്ട് പറയുന്നതിന്റെ കാര്യം, നമ്മൾ ഉറുമ്പിനെയും കൊല്ല കൊല്ലാം. നമ്മുടെ ഈ മഴക്കാലത്ത് നമുക്ക് ഈ പ്രാണികൾ അങ്ങനെയുള്ള സംഭവത്തിനെയൊക്കെ നമുക്ക് കൊല്ലാം. ഇത് ഞാൻ പറയാൻ കാര്യം, ഇത് വെറുതെ ഒരു ലോക്കൽ എല്ലാരും ചെയ്യുന്നത് പോലെ ഒരു ഉഡായിപ്പ് വീഡിയോ അല്ല. കാരണം ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. കാരണം ഇത് ചെയ്യുന്നത് കൊണ്ട് ഗുണമുണ്ടോ എന്ന് ചെയ്യണം, അല്ലാണ്ട് എനിക്ക് റീച്ച് കൂട്ടാനും വ്യൂസ് കൂട്ടാനും വേണ്ടി ഞാൻ ചുമ്മാ ഇടുന്ന വീഡിയോ അല്ല. ഇത് ഇത് ഞാൻ ചെയ്യുന്നതിനോടൊപ്പം നാളെ നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോ കാണണം. ആ വീഡിയോ കൊണ്ടതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ട്, അത് നല്ലൊരു ടിപ്പാണെന്ന് നിങ്ങൾക്കത് ഗുണം ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാനത് പരീക്ഷിച്ച് വിജയിച്ച വീഡിയോ ആണ് ഇത്. ഞാൻ ഈ സോഡാപ്പൊടിയും മിക്സ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ കിച്ചണിൽ കബോർഡിന്റെ അടിയിലെ വാഷിംഗ് ബേസിന്റെ അടിയിൽ വെച്ച് കൊടുത്തപ്പം പാറ്റകളൊക്കെ ഇങ്ങനെ നല്ലതുപോലെ ചത്ത് കിടക്കുന്ന നല്ല റിസൾട്ടുള്ള സംഭവമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് വെച്ചു കൊടുത്ത ഒരു രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയി നോക്കിയപ്പോ കബോർഡ് തുറന്നു നോക്കിയപ്പോ കബോർഡിന്റെ ഇടക്കുണ്ടായിരുന്ന എല്ലാ പാറ്റകളും ചത്ത് നല്ല അടിപൊളിയായിട്ട് ചത്ത് നല്ല റിസൾട്ടുള്ള സംഭവമാണ്. അപ്പൊ നമ്മളെ ബാത്റൂമിലും മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും പാറ്റാനെ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ കിച്ചന്റെ കബോർഡിനകത്ത് സ്വാഭാവികം ഈ കിച്ചണുള്ള വീടുകളിലൊക്കെ അവിടെ ഇവിടുന്നൊക്കെ പാറ്റകൾ വരും സ്വാഭാവികം. അപ്പൊ ഞാൻ എനിക്ക് വെക്കേണ്ട ആ ഒരു സ്പോട്ട് മാത്രമേ ഉള്ളൂ. മറ്റുള്ള വീടുകളിലൊക്കെ അറിയില്ല, ഉള്ള വീടുകളിലുള്ള എല്ലാവർക്കും അറിയില്ല എവിടെയൊക്കെ പാറ്റ ഉള്ളതെന്ന്, ബാത്റൂമിൽ അവിടെ ഇവിടെയൊക്കെ പാറ്റ ഉണ്ടെന്ന്. അവിടെയൊക്കെ ചെറുതായിട്ട് ഞാൻ ഈ പറഞ്ഞ കണക്ക് പഞ്ചസാരയും ഈ സോഡാപ്പൊടിയും കൂടെ കൊണ്ടുവച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള പാറ്റകളെ എല്ലാവരെയും നമ്മളെ നാട് കടത്താം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നും ഗുണം ചെയ്തു എന്നും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ചെയ്യണം. ഞാൻ ഈ കാണിച്ചു തരുന്ന വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാന്ന് റിസൾട്ട് കിട്ടുന്നത് എനിക്ക് കമന്റ് ഇട്ടാലേ മറ്റുള്ളവർ ഇത് കാണത്തുള്ളൂ. എന്റെ ചാനലപ്പം സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തേക്കണം. ഇതേപോലുള്ള അടിപൊളി കിച്ചൺ ടിപ്പായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.